ഹലോ, എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. ഇന്ന് നമ്മുടെ GM ഡയറ്റിന്റെ ലാസ്റ്റ് ഡേ ആണ്. ഇന്നലത്തെ, അതായത് 7th day. നമ്മൾ 6th ഡേയിലെ വീഡിയോ ലാസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് 6th ഡേയിലെ വീഡിയോ ഇടാത്തതിന്റെ കാരണം ഞാൻ കുറച്ച് ബിസി ആയിരുന്നു, അത് കാരണം വീഡിയോ ഇടാൻ പറ്റിയില്ല. 6th ഡേയുടെ ഡയറ്റ് ചാർട്ട് നമ്മൾ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് 7th day. അപ്പൊ ഇന്നത്തോടു കൂടി നമ്മൾ GM diet തീരുവാണ്. നാളെ മുതൽ നമ്മൾ വീണ്ടും ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ്, അടുത്ത ഒരാഴ്ചത്തേക്ക് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ആണ് നമ്മൾ നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പം GM diet കഴിഞ്ഞു, ഇന്റർമിറ്റന്റ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ GM diet ഇനി നമ്മൾ അടുത്തത് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് അടുത്ത ഒരാഴ്ച, അതായത് അടുത്ത 7 ഡേയ്സ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ്. അതിന്റെ അടുത്ത ആഴ്ച വീണ്ടും നമ്മൾ ഇതേ രീതിയിൽ തന്നെ GM diet follow ചെയ്യും. പക്ഷേ ഈ ഒരു ലെവലായിരിക്കത്തില്ല, നമ്മൾ ഈ ആഴ്ച ചെയ്തതുപോലുള്ള ഒരു ഫോം ആയിരിക്കത്തില്ല. അടുത്ത GM ഡയറ്റിൽ ഞാൻ വേറൊരു ഫോമിൽ പറഞ്ഞുതരാം കേട്ടോ. ഇന്റർമിറ്റന്റ് എന്ന് പറയുന്നത് എങ്ങനെയാണെന്നുള്ളത് നാളെ ഞാൻ അതിന്റെ വീഡിയോ ഇട്ട് തരാം, ഞാൻ പറഞ്ഞുതരാമേ. അപ്പോൾ ലാസ്റ്റ് ഡേ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിൽ, സോറി, നമ്മുടെ GM ഡയറ്റിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫുൾ നമ്മൾ വെള്ളം കുടിക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, 8 to 12 glasses of water കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ വാട്ടർ ഫുള്ളായിട്ടും ജ്യൂസസ് ആയിട്ട് വേണം ഈ 7th day കഴിക്കാനായിട്ട്. അതായത് ഓൺലി ജ്യൂസസ്. ഇപ്പൊ 12 ഗ്ലാസ് വെള്ളം കുടിക്കുന്നുണ്ടെങ്കിൽ ഈ 12 ഗ്ലാസ് വെള്ളവും ജ്യൂസസ് ആയിട്ട് വേണം കുടിക്കാൻ. അത് ഏത് ജ്യൂസ് വേണമെങ്കിലും ആകാം, വെജിറ്റബിൾസ് ആകാം, ഫ്രൂട്ട്സ് ആകാം, അതൊക്കെ നിങ്ങളുടെ ചോയ്സ് ആണ്. വെള്ളം ഒട്ടും കുടിക്കേണ്ട കാര്യമില്ല, വെള്ളമേ വേണ്ട. ഓൺലി ഫ്രൂട്ട്സ്, ഫ്രൂട്ട് ജ്യൂസസ് അല്ലെങ്കിൽ വെജിറ്റബിൾ ജ്യൂസസ്. പിന്നെ അതിന്റെ കൂടെ കുറച്ച് റൈസും വെജിറ്റബിൾ കുറുമയും കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് കഴിക്കാം. കാരണം നമ്മൾ ഈ ഫ്രൂട്ട് ജ്യൂസ് മാത്രം കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് മേ ബി നമുക്ക് ഒരു ഷുഗർ ലെവൽ ചിലപ്പം, ഷുഗറൊന്നും ആഡ് ചെയ്യാൻ പാടില്ല ജ്യൂസസിനകത്ത്, എങ്കിലും നമ്മൾ ഈ ഷുഗർ തന്നെ കണ്ടിന്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഷുഗർ ലെവൽ മേ ബി ഒന്ന് കൂടുമ്പോൾ നമുക്ക് തല കറങ്ങാനോ അങ്ങനെയുള്ള എന്തെങ്കിലും ഫീലിങ്സ് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഉച്ചയ്ക്ക് മാത്രം കുറച്ച് റൈസും അതിൻ്റെ കൂടെ കുറച്ച് വെജിറ്റബിൾ കുറുമയോ അങ്ങനെ എന്തെങ്കിലും ചേർത്തിട്ട്, അല്ലെങ്കിൽ വെജിറ്റബിൾ മിക്സ് ചെയ്തിട്ടുള്ള റൈസ്, നമ്മൾ തക്കാളി റൈസ് ഉണ്ടാക്കിയില്ലേ അതേപോലെ തന്നെ വെജിറ്റബിൾസ് നല്ലപോലെ മിക്സ് ചെയ്ത് റൈസ് ഉണ്ടാക്കിയിട്ട് കഴിക്കാം, അല്ലെങ്കിൽ ഫ്രൂട്ട് ജ്യൂസസ് കേട്ടോ. ഇനി ഫ്രൂട്ട് ജ്യൂസസ് മാത്രമായിട്ട് കഴിക്കാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെയും കഴിക്കാം, കുഴപ്പമില്ല. അപ്പൊ സക്സസ് ആയിട്ട് 7 ഡേയും കംപ്ലീറ്റ് ചെയ്യുന്നവര് ഈ വീഡിയോ കണ്ടതിന് ശേഷം നാളെ ആയിരിക്കുമല്ലോ നിങ്ങൾ എന്തായാലും ആ ഒരു 7 ഡേ കംപ്ലീറ്റ് ചെയ്യുന്നത്. ഇതിന്റെ താഴെ കമന്റ് ചെയ്യണേ, എന്തൊക്കെയാണ്, എങ്ങനെ ഉണ്ടായിരുന്നു. നമ്മുടെ ഗ്രൂപ്പിൽ ഒരുപാട് പേര് പറഞ്ഞു 4 kg ഒക്കെ കുറഞ്ഞു എന്നുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു, ഒരുപാട് സന്തോഷം കേട്ടതിൽ. അപ്പോൾ ഇത് സ്റ്റേബിൾ ആയിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഡയറ്റ് എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഒരു കണ്ടിന്യൂസ് 3 months എങ്കിലും നമ്മൾ ചെയ്യണം. ഇപ്പോൾ ഓരോരുത്തരുടെ ബോഡി ടൈപ്പും ഓരോ രീതിയിലായിരിക്കും. ചില പേർക്ക് ഡയറ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ വാട്ടർ കണ്ടന്റ് കൂടുതലാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു വെയിറ്റ് ലോസ് ഉണ്ടാവും. അതേസമയം ഫാറ്റ് ആണ് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ it will take some time, കുറച്ച് സമയം എടുത്തിട്ടായിരിക്കും നമുക്ക് ആ ഒരു വെയിറ്റ് ലോസ് ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഫ്രൂട്ട് ജ്യൂസസ് കഴിച്ചിട്ട് വേണം നമ്മൾ 7th day complete ചെയ്യാനായിട്ട്. എന്നിട്ട് നാളെ മുതൽ നമുക്ക് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്യാം. അത് ടൈം എങ്ങനെയാണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ചെയ്യേണ്ടത് എന്നുള്ള, അത് ഫുഡ് നമുക്ക് ഇന്റർമിറ്റന്റ്, അത് ഞാൻ പറഞ്ഞുതരാം, നാളെ പറഞ്ഞുതരാം, എല്ലാം കൂടെ കൺഫ്യൂഷൻ ആക്കണ്ട. അപ്പോൾ സെവൻത് ഡേ ആയിട്ടുള്ള ഇന്ന് ഒൺലി ഫ്രൂട്ട് ജ്യൂസസ് അല്ലെങ്കിൽ കുറച്ച് റൈസ് കുറച്ച് കഴിക്കുന്നതുകൊണ്ട് പ്രോബ്ലം ഒന്നുമില്ല. നമ്മളെപ്പോഴും വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഭാരം കുറയ്ക്കുന്ന സമയത്ത് ഒറ്റയടിക്ക് കുറേ വെയിറ്റ് കുറയ്ക്കാനായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ബോഡിയെ ഫോഴ്സ് ചെയ്ത് കുറേ ആഹാരം കുറച്ച് മെലിയാനായിട്ടോ ശ്രമിക്കരുത്. നമുക്ക് ഇഷ്ടമുള്ള ഒരുപാട് ആഹാരം ഉണ്ടാകും, നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് കുറയ്ക്കാൻ പറ്റണം എന്നില്ല. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടായിരിക്കും നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നത്. സാരമില്ല, നിങ്ങൾ കുറച്ച് സമയമെടുത്ത് പതുക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കുറച്ചാൽ മതി. എന്ത് കാര്യവും നമ്മൾ ഫോഴ്സ് ചെയ്ത് ചെയ്യാൻ പാടില്ല. ഒരു ബോഡിയെ നമ്മൾ ഫോഴ്സ് ചെയ്ത് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കത് നെഗറ്റീവായിട്ട് വരും. അപ്പോൾ റിലാക്സ് ആയിട്ട് പതുക്കെ കുറച്ച് സമയം കൊടുത്ത് വേണം നമ്മുടെ ബോഡിയിൽ ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ട്. ഓക്കെ, വർക്കൗട്ട് ചെയ്യുന്നവരെ കറക്റ്റായിട്ട് വർക്കൗട്ട് ചെയ്യാം. വർക്കൗട്ടിനകത്ത് ഒരു മടിയും വിചാരിക്കരുത്. മിനിമം ഒരു അരമണിക്കൂർ നടക്കാനെങ്കിലും, ഇപ്പം നമ്മുടെ ഗ്രൂപ്പിലില്ലാത്തവരോ വർക്കൗട്ട് ചെയ്യാത്തവരോ ചുമ്മാ ഡയറ്റ് മാത്രം നോക്കിയിട്ട് കാര്യമില്ല. ഡയറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കലോറി ലോസ്, നമ്മൾ എടുക്കുന്ന ഫുഡിന് കലോറി കുറയുക, അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഡയറ്റ് ഉപകാരപ്പെടുക. വർക്കൗട്ട് ചെയ്യുമ്പോഴാണ് നമ്മൾ വിയർത്ത് നമ്മുടെ ബോഡി ടോൺ ആകാനും വെയിറ്റ് കുറയാനും ഒക്കെ സഹായിക്കും. അതുകൊണ്ട് വർക്കൗട്ട് മസ്റ്റാണ്. ഏതെങ്കിലും ഒരു രീതിയിലുള്ള വർക്കൗട്ട് മാത്രം ചെയ്തിട്ട് കാര്യമില്ല, പല രീതിയിലുള്ള വർക്കൗട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. ഒരുപാട് പേര് എൻക്വയർ ചെയ്യുന്നുണ്ട് വർക്കൗട്ട് ക്ലാസ്സിനെ കുറിച്ച്. നമ്മുടെ വർക്കൗട്ട് ക്ലാസ്സസ് എന്ന് പറയുന്നത് മോർണിംഗ് 5:30 to 6:30 10 to 11 മാത്രമാണ്. ഈവനിങ് ക്ലാസ്സസ് ഒന്നുമില്ല. അധികം പേരും ഈവനിങ് ക്ലാസ്സസ് ആണ് ചോദിക്കുന്നത്. പക്ഷേ ഈവനിങ് ക്ലാസ് എടുക്കാൻ എനിക്ക് ടൈം ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. നമുക്ക് ഫേസിയോ ക്ലാസ്സും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ നമ്മൾ ഫുൾ ടൈം നമ്മളങ്ങ് ബിസി ആയി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു എന്ത് പറയുന്നത് ഒരു പേഴ്സണലായിട്ട് ടൈം ഇല്ലാതെ പോകും. അതുകൊണ്ടാണ് നമുക്ക് ഈവനിങ് ക്ലാസ്സസ് ഇല്ലാത്തത്. മേ ബി അടുത്ത മാസം വേണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ടൈം നമുക്കൊരു ഈവനിങ് ക്ലാസ് വെക്കാം. പറ്റുവാണെങ്കിൽ വെക്കാം, not sure, പറ്റുവാണെങ്കിൽ തീർച്ചയായിട്ടും വെക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് സെവൻത് ഡേയുടെ GM diet. GM ഡയറ്റിന്റെ എക്സ്പീരിയൻസ് എല്ലാവരും താഴെ ഷെയർ ചെയ്യണം. ഒരുപാട് പേര് പുതിയ ആൾക്കാർ നമ്മുടെ ചാനലിലേക്ക് വരുന്നുണ്ട്. I think നമ്മുടെ ചാനൽ നിയർലി 4 lakhs ആവാറായി. 4 lakhs ആവാൻ ഇനിയും എത്ര ഒരു 700-ഓ 800-ഓ പേരെങ്ങാണ്ട് വേണം തോന്നുന്നു. അത് നിങ്ങളൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നാവും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്നതിന്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് നമ്മളൊരു പുതിയതായിട്ടൊരു വീഡിയോ ഇടുന്ന സമയത്ത് നമുക്ക് നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. ഓക്കെ, അല്ലാതെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പൈസ കിട്ടും അങ്ങനെയല്ല, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.